ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് വരും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ idiyappam തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നന്നാ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും വറുത്ത അരിപ്പൊടി എടുക്കുമ്പോൾ. ഇനി അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം തിളപ്പിക്കുമ്പോൾ അതിൽ കുറച്ച് ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ടിട്ട് മാവ് എത്രയാണോ അതിനനുസരിച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ആ തിളച്ച വെള്ളം വേണം ഇതിലേക്ക് മാവിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ചൂട്ടോടെ നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ആറിയ ശേഷം കൈ കൊണ്ട് കുഴച്ചാൽ മതി. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴയ്ക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മാവ്. അതുപോലെ തന്നെ idiyappam ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു ദിവസം എടുത്ത് വെച്ചാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും idiyappam. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് നന്നായി അമർത്തി ഒരു ഇളം ചൂട്ടോടെ നന്നായി തിരുമ്മി കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. നല്ല പദം ഉണ്ടാവണം മാവിന്. എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയത് ഇടുന്നത് നല്ല ടേസ്റ്റിനാണ്, ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മളിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ idiyappam ഈ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുട്ടികൾക്കൊക്കെ കറിയൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് idiyappam മേക്കറിൽ കുറേശ്ശെ മാവിട്ട് കൊടുത്തിട്ട് ഒന്ന് പീച്ചിയെടുക്കാം. ഓരോ കുഴിയിലും കനം കുറച്ച് പീച്ചണം. ഇത് ഇഡ്ഡലി കുക്കറിൻ്റെ തട്ടായതുകൊണ്ട് കൂടുതൽ കനത്തിൽ പീച്ചാൻ പറ്റില്ല. കാരണം നമ്മൾ രണ്ട് മൂന്ന് ലെയർ വെക്കുമല്ലോ, അപ്പോൾ അത് ഒട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ കനം കുറച്ച് പീച്ചെടുത്താൽ മതി. ഇപ്പോൾ സാധാരണ ഇഡ്ഡലി പാത്രമാണെങ്കിൽ ഇത്തിരി കനത്തിലൊക്കെ പീച്ചെടുക്കാൻ കുഴപ്പമില്ല. ഇനി ഇതെല്ലാം പീച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീട്ടിൽ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് വിരുന്നുകാർ വരുന്നവർക്ക് സൽക്കരിക്കാൻ കൊടുക്കുന്നത് ഇടിയപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ. ഇന്നൊക്കെയാണ് ബിരിയാണി, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കൊടുക്കുന്നത്. അന്ന് പുതിയൊരു വിരുന്നുകാർ വരികയാണെന്ന് അന്നത്തെ ദിവസം ഇടിയപ്പവും ചിക്കൻ കറിയായിരിക്കും അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനിയൊന്ന് ഒരു രണ്ട് വിസിൽ വരട്ടെ. അപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ ചൂട്ടോടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഇറച്ചിച്ചാറോ ലിവർ ചാറോ എന്താണുള്ളത് അത് ഒഴിച്ചു കൊടുത്തിട്ട് കഴിച്ചാൽ എൻ്റെ പൊന്നു മക്കളെ, പ്ലേറ്റ് കാലിയാണോ വഴി അറിയില്ല കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എനിക്ക് ലൈക്കും ഷെയറൊക്കെ കുറവാണ് കേട്ടോ, സബ്സ്ക്രൈബറൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.